നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് വലിയ ആശ്വാസമായി തൊഴിൽ നിയമത്തിൽ വീണ്ടും കാതലായ മാറ്റങ്ങൾ വരുത്തി Saudi. തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് കൂടുതൽ സംരക്ഷണം നൽകുന്ന രീതിയിലുള്ള തൊഴിൽ നിയമങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി പഴയതുപോലെയല്ല കാര്യങ്ങൾ. പുതിയ തൊഴിൽ നിയമത്തിൽ പ്രവാസികൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ വിവാഹം, ബന്ധുക്കളുടെ മരണം തുടങ്ങിയ സന്ദർഭങ്ങളിൽ കമ്പനി പ്രത്യേക അവധി അനുവദിച്ചിരിക്കണം. തൊഴിലാളികളുടെ കുടുംബാംഗങ്ങൾ മരണപ്പെട്ടാൽ 5 ദിവസത്തെ ശമ്പളത്തോടെയുള്ള അവധിക്ക് അവകാശമുണ്ടെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. തൊഴിലാളിയുടെ ജീവിത പങ്കാളിയോ മാതാപിതാക്കളോ മക്കളോ പേരക്കുട്ടികളോ മരണപ്പെട്ടാൽ പൂർണ്ണ ശമ്പളത്തോടെയുള്ള അവധി ലഭിക്കും Saudi തൊഴിൽ നിയമപ്രകാരം. കൂടാതെ Saudi തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ 113 തൊഴിലാളികൾക്ക് അവന്റെ അല്ലെങ്കിൽ അവളുടെ വിവാഹശേഷം 5 ദിവസത്തേക്ക് പൂർണ്ണ ശമ്പളത്തോടെയുള്ള അവധി ലഭിക്കാൻ അവകാശമുണ്ട്. ഇതുകൂടാതെ മക്കയിലും പരിസരത്തും താമസിക്കുന്ന ജീവനക്കാർക്ക് ഒരിക്കൽ വാർഷിക ഹജ്ജ് തീർത്ഥാടനം നടത്തുന്നതിന് മുസ്ലിം ഈദ് അൽ അദ്ഹ അവധി ഉൾപ്പെടെ 10 ദിവസത്തിൽ കുറയാത്തതും പരമാവധി 15 ദിവസത്തെയും ശമ്പളത്തോടെയുള്ള അവധി ലഭിക്കാൻ തൊഴിലാളിക്ക് അവകാശമുണ്ടെന്നും Saudi തൊഴിൽ നിയമം അനുശാസിക്കുന്നു. നിർബന്ധിത ഇസ്ലാമിക കർത്തവ്യമായ ഹജ്ജ് നേരത്തെ നിർവഹിച്ചിട്ടില്ലാത്തവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. എന്നാൽ ഹജ്ജ് ലീവ് ലഭിക്കുന്നതിന് തൊഴിലാളി ഒരേ തൊഴിലുടമയ്ക്ക് വേണ്ടി തുടർച്ചയായി 2 വർഷമെങ്കിലും ജോലി ചെയ്യണം. ജോലിയുടെ ആവശ്യകത അനുസരിച്ച് ഓരോ വർഷം ഹജ്ജ് അവധി എത്ര തൊഴിലാളികൾക്ക് അനുവദിക്കാം എന്ന കാര്യത്തിൽ ജോലിയുടെ ആവശ്യകത പരിഗണിച്ച് തൊഴിലുടമയ്ക്ക് തീരുമാനമെടുക്കാം. അതുപോലെ അടുത്തിടെ കൊണ്ടുവന്ന പുതിയ തൊഴിൽ നിയമ പരിഷ്കരണ പ്രകാരം പ്രവാസികൾക്ക് ജോലി മാറാനും പുതിയ തൊഴിൽ കണ്ടെത്തുന്നതിനും കൂടുതൽ സൗകര്യം ഒരുക്കുന്നു. നിശ്ചിത കാലയളവില്ലാത്ത തൊഴിൽ കരാർ അവസാനിപ്പിക്കുന്നതിനുള്ള അറിയിപ്പ് തൊഴിലാളി 30 ദിവസത്തിനുള്ളിൽ തൊഴിലുടമയ്ക്ക് സമർപ്പിക്കണം. നിലവിൽ തുടരുന്ന ജോലിയേക്കാൾ മികച്ച ശമ്പളം ലഭിക്കുന്ന തൊഴിൽ ലഭിച്ചാൽ നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ മറ്റൊരു തൊഴിലുടമയിലേക്ക് നിയമപരമായി മാറാൻ സാധിക്കുന്നതാണ് പുതിയ തൊഴിൽ നിയമ പരിഷ്കരണം. ഒരു പ്രവാസി തൊഴിലാളിക്ക് നിലവിലെ തൊഴിലിൽ നിന്ന് രാജിവെച്ച ശേഷം മറ്റൊരു തൊഴിലുടമയിലേക്ക് മാറാനോ അല്ലെങ്കിൽ ഫൈനൽ എക്സിറ്റ് വിസയിൽ രാജ്യം വിടാനോ 60 ദിവസം വരെ സമയമുണ്ട്. ഈ കാലയളവിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കുകയോ രാജ്യം വിടുകയോ ചെയ്തില്ലെങ്കിൽ തൊഴിലാളിയുടെ സ്റ്റാറ്റസ് ആബ്സെന്റ് ഫ്രം വർക്ക് അഥവാ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നതിലേക്ക് മാറും. ഈ രണ്ടിലൊരു ഓപ്ഷൻ സാധ്യമാവുന്നതുവരെ ഈ സ്റ്റാറ്റസ് നിലനിൽക്കും. എന്നാൽ നിലവിലെ ജോലി അവസാനിപ്പിച്ച് ഫൈനൽ എക്സിറ്റ് വിസ നേടിയ പ്രവാസി തൊഴിലാളി രാജ്യം വിടുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം തൊഴിലുടമയ്ക്ക് ആയിരിക്കുമെന്ന് പുതിയ നിയമപരിഷ്കാരം വ്യവസ്ഥ ചെയ്യുന്നു. അതേസമയം തൊഴിൽ കരാർ അവസാനിപ്പിക്കാനുള്ള തീരുമാനം തൊഴിലുടമയുടേതാണെങ്കിൽ ചുരുങ്ങിയത് 60 ദിവസം മുൻപ് തൊഴിലാളിക്ക് ഇതുമായി ബന്ധപ്പെട്ട രേഖാമൂലമുള്ള അറിയിപ്പ് കൈമാറിയിരിക്കണമെന്നും പുതിയ നിയമം അനുശാസിക്കുന്നു. തൊഴിലാളിക്ക് ഫൈനൽ എക്സിറ്റ് വിസ വാങ്ങിക്കൊടുക്കുന്നതോടെ തൊഴിലുടമയുടെ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല. ഫൈനൽ എക്സിറ്റ് വിസ ഇഷ്യൂ ചെയ്യപ്പെട്ട പ്രവാസി ജീവനക്കാരൻ നിലവിൽ രാജ്യത്ത് എവിടെയാണെന്ന് കണ്ടെത്തുന്നതിൽ തൊഴിലുടമ പരാജയപ്പെട്ടാൽ ഈ വിസ റദ്ദാക്കുന്നതിന് അപേക്ഷിക്കുകയും അധികാരികൾക്ക് അസാന്നിധ്യ റിപ്പോർട്ട് ഫയൽ ചെയ്യുകയും വേണമെന്നും അധികൃതർ വ്യക്തമാക്കി.
ഫൈനൽ എക്സിറ്റ് വിസ ഇഷ്യൂ ചെയ്തു കഴിഞ്ഞാൽ പ്രവാസികൾ രാജ്യം വിടുന്നതിന് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് ബന്ധപ്പെട്ട തൊഴിലുടമയുടെ ഉത്തരവാദിത്വമാണെന്ന് Saudi General Directorate of Passports വ്യക്തമാക്കിയിട്ടുണ്ട്.